എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മൂക്ക വിനായകൻ ടീമിന്റെ കളങ്കാവൽ ഇന്ന് തിയേറ്ററുകളിൽ 18-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ദിലീപ് കേന്ദ്ര കഥാപാത്രമായി എത്തി ലാലേട്ടൻ കൂടി കേമിയോ അപ്പിയറൻസിലെത്തിയ ഭയം ഭക്തി ബഹുമാനം ഇന്ന് തിയേറ്ററുകളിൽ അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ട് ചിത്രങ്ങളുടെയും നാലാം ദിവസത്തെ കൃത്യമായ ഡീറ്റെയിൽ ആയിട്ടുള്ള കളക്ഷൻ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ ഒരു കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഭയം ഭക്തി ബഹുമാനത്തിന്റെ നാലാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ ട്രാക്ക് ചെയ്തിരിക്കുന്നത് 1598 ഷോകളാണ്. ഇതേ സമയം മമ്മൂക്കയുടെ കളങ്കാവലിന്റെ നാലാം ദിവസം ഒരു തിങ്കളാഴ്ചയാണ്. ആ വർക്കിംഗ് ഡേയിൽ കേരള ബോക്സ് ഓഫീസിൽ ട്രാക്ക് ചെയ്തിരിക്കുന്നത് 1481 ഷോകളാണ്. ഇനി ദിലീപ് ലാലേട്ടൻ ചിത്രത്തിന്റെ ഇന്നലെ മാത്രം ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ 1,89,000-ൽ പരം പ്രേക്ഷകരെയാണ്. അതേ ദിവസം കളങ്കാവലിന്റെ നാലാം ദിവസം ഓഡിയൻസായി തിങ്കളാഴ്ച ട്രാക്ക് ചെയ്തിരിക്കുന്നത് 1,68,000-ൽ പരം പ്രേക്ഷകരെയാണ്. അതേസമയം ഈ രണ്ട് ചിത്രങ്ങളും നാലാം ദിവസം 41% തിയേറ്റർ ഒക്യുപ്പൻസിയിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. ഭയം ഭക്തി ബഹുമാനത്തിന്റെ നാലാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഫൈനൽ കേരള ട്രാക്കിംഗ് കളക്ഷൻ വന്നത് 2 കോടി 97 ലക്ഷം രൂപയായിരുന്നു. അതേസമയം കളങ്കാവലിന്റെ നാലാം ദിവസം ഫൈനൽ, അതായത് തിങ്കളാഴ്ചത്തെ ട്രാക്കിംഗ് കളക്ഷൻ വന്നത് 2 കോടി 72 ലക്ഷം രൂപയായിരുന്നു. ഇന്നലെ മാത്രം ദിലീപ് ചിത്രത്തിൻ്റെതായി ബുക്ക് my ഷോയിലൂടെ 24 മണിക്കൂറുകൾ കൊണ്ട് വിറ്റഴിച്ചത് 66,000-ൽ പരം ടിക്കറ്റുകളായിരുന്നു. അതേസമയം കളങ്കാവലിന്റെ നാലാം ദിവസം ബുക്ക് my ഷോയിലൂടെ വിറ്റഴിച്ചത് 84,000-ൽ പരം ടിക്കറ്റുകളാണ്. ഇനി നമുക്ക് കളങ്കാവലിന്റെ 17-ാം ദിവസമായ ഇന്നലത്തെ കേരള ട്രാക്കിംഗ് കളക്ഷനിലേക്ക് പോകുമ്പോൾ ഇന്നലെ വളരെ മികച്ചൊരു ബോക്സ് ഓഫീസ് പ്രകടനമാണ് കളങ്കാവൽ ബോക്സ് ഓഫീസിൽ നടത്തിയിരിക്കുന്നത്. കേരള ട്രാക്കിംഗ് കളക്ഷൻ മാത്രം 39 ലക്ഷം രൂപയാണ് വന്നത്. അതായത് ഇന്നലെ ചിത്രത്തിന് 50 ലക്ഷത്തിന് അടുത്തൊരു കളക്ഷൻ നമുക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്നും പ്രതീക്ഷിക്കാം. അതേസമയം 17-ാം ദിവസം കളങ്കാവലിന്റെതായി ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയത് 13,000-ൽ പരം ടിക്കറ്റുകളാണ്. ഭയം ഭക്തി ബഹുമാനത്തിന്റെ ആദ്യ തിങ്കളാഴ്ചയാണെന്ന് ഇന്ന് വർക്കിംഗ് ഡേയിൽ ചിത്രം എങ്ങനെ ബോക്സ് ഓഫീസിൽ പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം.